Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറി Pala രാമൂർ റൂട്ടിൽ നാല് ഏക്കർ ഇരുപത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമുക്ക് വീടിൻ്റെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ടുകളെല്ലാം കെട്ടി തിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറാണ് സ്ക്വയർ ഫീറ്റ്. ഇതിൻ്റെ ഓണർ ഓണർ വെളിയിലാണ്. നമുക്കതിൻ്റെ പുറത്തെ വീഡിയോ ദൃശ്യം എടുക്കാൻ നമുക്ക് സാധിച്ചുള്ളൂ. നമുക്ക് വീട് അകത്ത് തുറന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അവരുടെ കസിൻ വന്ന് തുറന്ന് കാണിക്കുന്നതാണ്. നമുക്ക് എഴുപത് സെൻറ്റ് സ്ഥലമാണ്. വീടിരിക്കുന്ന ഭാഗം എഴുപത് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഒരേ സമയത്ത് ഒരു പത്ത് ഇരുപത് വണ്ടി പാർക്ക് ചെയ്യാനും നല്ലൊരു ഫംഗ്ഷൻ വെക്കാനും നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് നാല് ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ടോട്ടൽ വരുന്നത്. നമുക്ക് എഴുപത് സെൻറ്റും വീടുമായിട്ട് നമുക്ക് വാങ്ങിക്കാം. നാല് ഏക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമായിട്ടും എങ്ങനെയാണ് നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. എഴുപത് സെൻറ്റും വീടിനും ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നാല് ഏക്കറും ഇരുപത് സെൻറ്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്.
നമ്മുടെ വീടിനോട് നമുക്ക് രാമപുരം ടൗണ്, ഉഴവൂർ ടൗണിലേക്ക് പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ വീടിനോട് നമുക്കൊരു മുന്നൂറ് മീറ്റർ മാറിക്ക് നമുക്ക് ദേവാലയ ക്ഷേത്രത്തിലൊക്കെ പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞൊരു വീടും സ്ഥലവുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്.